നമസ്കാരം, എല്ലാവർക്കും ad hoc ലേണിംഗിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ തസ്നി. kerala PSCയുടെ 65-ാം വാർഷികത്തിനോടനുബന്ധിച്ചുള്ള PSC ബുള്ളറ്റിന്റെ വിശേഷാൽ പതിപ്പ് 2024 നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 35 വർഷത്തെ PSC പരീക്ഷകളിൽ ആവർത്തിച്ചു വന്ന പൊതുവിജ്ഞാന ചോദ്യങ്ങൾ, 5000 കറണ്ട് അഫയേഴ്സ്, 400 പ്രസ്താവന ചോദ്യങ്ങളുമാണ് നമ്മൾ പരിചയപ്പെടുന്നത്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ അന്തസ്രാവി വ്യവസ്ഥയെ കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്. അതിലെ ആദ്യ ടോപ്പിക്കായ കരളിനെ കുറിച്ചുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആദ്യം നമുക്ക് പരിചയപ്പെടാം. ഏറ്റവും കൂടുതൽ യൂറിയ ഉൽപ്പാദിപ്പിക്കുന്ന അവയവമാണ് കരൾ. ഏറ്റവും കൂടുതൽ യൂറിയ ഉൽപ്പാദിപ്പിക്കുന്ന അവയവമാണ് കരൾ. ഏറ്റവും കൂടുതൽ എൻസൈമുകൾ ഉൽപ്പാദിപ്പിക്കുന്ന അവയവം കരൾ. ഏറ്റവും കൂടുതൽ എൻസൈമുകൾ ഉൽപ്പാദിപ്പിക്കുന്ന അവയവം കരൾ. മനുഷ്യ ശരീരത്തിൽ ഫൈബ്രിനോജൻ നിർമ്മിക്കുന്ന അവയവം. മനുഷ്യ ശരീരത്തിൽ ഫൈബ്രിനോജൻ നിർമ്മിക്കുന്ന അവയവം കരൾ. പിത്തരസം ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രന്ഥിയാണ് കരൾ. പിത്തരസം ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രന്ഥി കരൾ. പുനരുജ്ജീവന ശേഷിയുള്ള ഏക ആന്തരാവയവമാണ് കരൾ. പുനരുജ്ജീവന ശേഷിയുള്ള ഏക ആന്തരാവയവമാണ് കരൾ. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ അമോണിയ ഉൽപ്പാദിപ്പിക്കുന്ന അവയവമാണ് കരൾ. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ അമോണിയ ഉൽപ്പാദിപ്പിക്കുന്ന അവയവം. ശരീരത്തിൽ കടന്നുകൂടുന്ന വിഷവസ്തുക്കൾ നശിപ്പിക്കാൻ നിയുക്തമായ അവയവമാണ് കരൾ. ശരീരത്തിൽ കടന്നുകൂടുന്ന വിഷവസ്തുക്കൾ നശിപ്പിക്കാൻ നിയുക്തമായ അവയവം. മനുഷ്യ ശരീരത്തിലെ രാസപരീക്ഷണശാല. മനുഷ്യ ശരീരത്തിലെ രാസപരീക്ഷണശാലയാണ് കരൾ. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ ഇരുമ്പ് ശേഖരിച്ചു വെച്ചിരിക്കുന്ന അവയവമാണ് കരൾ. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ ഇരുമ്പ് ശേഖരിച്ചു വെച്ചിരിക്കുന്ന അവയവം. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥി കരൾ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥി കരൾ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ആന്തരാവയവം കരൾ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ആന്തരാവയവം കരൾ. ശരീരത്തിലെത്തുന്ന വിറ്റാമിനുകളെയും ധാതുലവണങ്ങളെയും ഇരുമ്പിന്റെ അംശങ്ങളെയും സംഭരിച്ചു വെക്കുന്ന അവയവം. ശരീരത്തിലെത്തുന്ന വിറ്റാമിനുകളെയും ധാതുലവണങ്ങളെയും ഇരുമ്പിന്റെ അംശങ്ങളെയും സംഭരിച്ചു വെക്കുന്ന അവയവമാണ് കരൾ. ഫാറ്റി ആസിഡിൽ നിന്ന് ഊർജം സ്വതന്ത്രമാക്കുന്ന അവയവം. ഫാറ്റി ആസിഡിൽ നിന്ന് ഊർജം സ്വതന്ത്രമാക്കുന്ന അവയവമാണ് കരൾ. രക്തത്തിലെ അമോണിയ യൂറിയ ആക്കി മാറ്റപ്പെടുന്ന അവയവം. രക്തത്തിലെ അമോണിയ യൂറിയ ആക്കി മാറ്റപ്പെടുന്ന അവയവമാണ് കരൾ. ഏറ്റവും കൂടുതൽ വിറ്റാമിൻ എ ശേഖരിക്കുന്ന അവയവം. ഏറ്റവും കൂടുതൽ വിറ്റാമിൻ എ ശേഖരിക്കുന്ന അവയവമാണ് കരൾ. മനുഷ്യ ശരീരത്തിൽ രക്തം കട്ടപിടിക്കുന്നതിനാവശ്യമായ വസ്തു നിർമ്മിക്കപ്പെടുന്നത് എവിടെയാണ്? കരളിൽ വെച്ചാണ്. മനുഷ്യ ശരീരത്തിൽ രക്തം കട്ടപിടിക്കുന്നതിനാവശ്യമായ വസ്തു നിർമ്മിക്കപ്പെടുന്നത് കരളിൽ വെച്ചാണ്.
മഞ്ഞപ്പിത്തം പ്രധാനമായും ഏത് അവയവത്തെയാണ് ബാധിക്കുന്നത്? കരളിനെ. മഞ്ഞപ്പിത്തം പ്രധാനമായും കരളിനെയാണ് ബാധിക്കുന്നത്. ഏറ്റവും സാധാരണമായ കരൾ രോഗമാണ് മഞ്ഞപ്പിത്തം. ഏറ്റവും സാധാരണമായ കരൾ രോഗമാണ് മഞ്ഞപ്പിത്തം. കരൾ കോശങ്ങൾ നശിക്കുന്ന രോഗമാണ് സീറോസിസ്. കരൾ കോശങ്ങൾ നശിക്കുന്ന രോഗമാണ് സീറോസിസ്. കരളിൽ സംഭരിക്കുന്ന ലോഹമാണ് ഇരുമ്പ്. കരളിൽ സംഭരിക്കുന്ന ലോഹമാണ് ഇരുമ്പ്. കരളിനെ കുറിച്ചുള്ള പഠനം ഹെപ്പറ്റോളജി. കരളിനെ കുറിച്ചുള്ള പഠനം ഹെപ്പറ്റോളജി. അമിതമായി ലഹരി പാനീയങ്ങൾ ഉപയോഗിക്കുന്നത് മൂലം ഏത് അവയവത്തിനാണ് കൂടുതൽ നാശമുണ്ടാകുന്നത്? കരൾ. അമിതമായി ലഹരി പാനീയങ്ങൾ ഉപയോഗിക്കുന്നത് മൂലം നമ്മുടെ കരളിനാണ് കൂടുതൽ നാശമുണ്ടാകുന്നത്. 3F hormone എന്നറിയപ്പെടുന്നത് അഡ്രിനാലിൻ. 3F hormone എന്നറിയപ്പെടുന്നത് അഡ്രിനാലിൻ. എന്താണ് ഈ 3 എഫുകൾ? 1 ഫിയർ, 2 ഫൈറ്റ്, 3 ഫ്ലൈറ്റ്. Fear, fight, flight എന്നിവയാണ് 3 എഫുകൾ. അടിയന്തര സാഹചര്യങ്ങളിൽ സിമ്പത്തറ്റിക് നാഡീ വ്യവസ്ഥയോടൊത്ത് ചേർന്ന് പ്രവർത്തിക്കുന്ന ഹോർമോണാണ് എപ്പിനെഫ്രിൻ, അഡ്രിനാലിൻ. അടിയന്തര സാഹചര്യങ്ങളിൽ സിമ്പത്തറ്റിക് നാഡീവ്യവസ്ഥയോടൊത്ത് ചേർന്ന് പ്രവർത്തിക്കുന്ന ഹോർമോണാണ് എപ്പിനെഫ്രിൻ, അഡ്രിനാലിൻ. അടിയന്തര ഘട്ടങ്ങളിൽ ശരീരത്തെ പ്രവർത്തന സജ്ജമാക്കുന്ന ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രന്ഥിയാണ് അഡ്രീനൽ ഗ്രന്ഥി. അടിയന്തര ഘട്ടങ്ങളിൽ ശരീരത്തെ പ്രവർത്തന സജ്ജമാക്കുന്ന ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രന്ഥിയാണ് അഡ്രീനൽ ഗ്രന്ഥി. ഭയപ്പെടുമ്പോൾ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഹോർമോണാണ് അഡ്രിനാലിൻ. നമ്മൾ ഭയപ്പെടുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഹോർമോണാണ് അഡ്രിനാലിൻ. അഡ്രീനൽ ഗ്രന്ഥിയുടെ ഉൾഭാഗമായ മെഡുല ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണുകൾ ഏതെല്ലാമാണ്? Adrenaline, noradrenaline, epinephrine, norepinephrine. Adrenal ഗ്രന്ഥിയുടെ ഉൾഭാഗമായ മെഡുല ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണുകളാണ് അഡ്രിനാലിനും നോ അഡ്രിനാലിനും, അതായത് എപ്പിനെഫ്രിനും നോർ എപ്പിനെഫ്രിനും. അടിയന്തര സാഹചര്യങ്ങളിൽ നേരിടാനോ പിന്തിരിഞ്ഞോടാനോ പ്രേരിപ്പിക്കുന്ന ഹോർമോണാണ് എപ്പിനെഫ്രിൻ. അടിയന്തര സാഹചര്യങ്ങളിൽ നേരിടാനോ പിന്തിരിഞ്ഞോടാനോ പ്രേരിപ്പിക്കുന്ന ഹോർമോണാണ് എപ്പിനെഫ്രിൻ. അഡ്രിനൽ ഗ്രന്ഥിയുടെ പുറഭാഗമായ കോർട്ടെക്സ് ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണുകളാണ് കോർട്ടിസോൾ, അൾഡോസ്റ്റിറോൾ, ലൈംഗിക ഹോർമോണുകൾ. അഡ്രിനൽ ഗ്രന്ഥിയുടെ പുറംഭാഗമായ കോർട്ടെക്സ് ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണുകളാണ് കോർട്ടിസോൾ, അൾഡോസ്റ്റിറോൾ, ലൈംഗിക ഹോർമോണുകൾ. അടിയന്തര ഹോർമോൺ, എമർജൻസി ഹോർമോൺ എന്നറിയപ്പെടുന്നത് ഏതിനെയാണ്? അഡ്രിനാലിൻ. അടിയന്തര ഹോർമോൺ, എമർജൻസി ഹോർമോൺ എന്നറിയപ്പെടുന്നത് അഡ്രിനാലിൻ.
രക്തപര്യനത്തെ ഉത്തേജിപ്പിക്കുന്ന ഹോർമോണാണ് അഡ്രിനാലിൻ. രക്തപര്യനത്തെ ഉത്തേജിപ്പിക്കുന്ന ഹോർമോണാണ് അഡ്രിനാലിൻ. രക്തസമ്മർദ്ദം നിയന്ത്രിക്കുന്ന ഹോർമോണാണ് അഡ്രിനാലിൻ. രക്തസമ്മർദ്ദം നിയന്ത്രിക്കുന്ന ഹോർമോണാണ് അഡ്രിനാലിൻ. ശരീരത്തിൽ വീക്കം, അലർജി എന്നിവ ഇല്ലാതാക്കാൻ സഹായിക്കുന്ന ഹോർമോണാണ് കോർട്ടിസോൾ. ശരീരത്തിൽ വീക്കം, അലർജി എന്നിവ ഇല്ലാതാക്കാൻ സഹായിക്കുന്ന ഹോർമോണാണ് കോർട്ടിസോൾ. സർജിക്കൽ ഹോർമോൺ എന്നറിയപ്പെടുന്നതാണ് നോർ അഡ്രിനാലിൻ. സർജിക്കൽ ഹോർമോൺ എന്നറിയപ്പെടുന്നതാണ് നോർ അഡ്രിനാലിൻ. വൃക്കയിൽ പ്രവർത്തിച്ച് ശരീരത്തിലെ ലവണജല സന്തുലിതാവസ്ഥ നിലനിർത്തുന്ന ഹോർമോണാണ് അൽഡോസ്റ്റിറോൺ. വൃക്കയിൽ പ്രവർത്തിച്ച് ശരീരത്തിലെ ലവണജല സന്തുലിതാവസ്ഥ നിലനിർത്തുന്ന ഹോർമോണാണ് അൽഡോസ്റ്റിറോൺ. അന്തസ്രാവി വ്യവസ്ഥയുടെ നിയന്ത്രകനായ ഗ്രന്ഥിയാണ് ഹൈപ്പോതലാമസ്. അന്തസ്രാവി വ്യവസ്ഥയുടെ നിയന്ത്രകനായ ഗ്രന്ഥിയാണ് ഹൈപ്പോതലാമസ്. അന്തസ്രാവി വ്യവസ്ഥയെ കുറിച്ചാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അടുത്തത് നമുക്ക് കുറച്ച് എക്സ്ട്രാ പോയിന്റ്സ് കവർ ചെയ്യാം. ലോകത്ത് ആദ്യമായി ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയ ഡോക്ടറാണ് ക്രിസ്ത്യൻ ബർണാഡ്. ലോകത്ത് ആദ്യമായി ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയ ഡോക്ടറാണ് ക്രിസ്ത്യൻ ബർണാഡ്. ഏത് വ്യക്തിയാണ് ആദ്യമായി ഹൃദയമാറ്റ ശസ്ത്രക്രിയയിലൂടെ ഹൃദയം സ്വീകരിച്ചത്? Louis Washkansky. Louis Washkansky ആണ് ആദ്യമായി ഹൃദയമാറ്റ ശസ്ത്രക്രിയയിലൂടെ ഹൃദയം സ്വീകരിച്ചത്. ലോകത്തിലെ ആദ്യത്തെ ഹൃദയമാറ്റ ശസ്ത്രക്രിയയിൽ ദാതാവാരായിരുന്നു? Denis and Darwell. ലോകത്തിലെ ആദ്യത്തെ ഹൃദയമാറ്റ ശസ്ത്രക്രിയയിൽ ദാതാവ് ആരായിരുന്നു? Denis and Darwell. വർഷം 1967. ഇന്ത്യയിലെ ആദ്യത്തെ ഹൃദയമാറ്റ ശസ്ത്രക്രിയക്ക് നേതൃത്വം നൽകിയത് പി വേണുഗോപാൽ. ഇന്ത്യയിലെ ആദ്യത്തെ ഹൃദയമാറ്റ ശസ്ത്രക്രിയക്ക് നേതൃത്വം നൽകിയത് പി വേണുഗോപാൽ. ഇനി നമുക്ക് കോവിഡ് വാക്സിനെ പറ്റിയിട്ടുള്ള കുറച്ച് ചോദ്യങ്ങൾ പരിചയപ്പെടാം. കോവിഡ് ആദ്യമായി റിപ്പോർട്ട് ചെയ്ത രാജ്യം ചൈന. കോവിഡ് ആദ്യമായി റിപ്പോർട്ട് ചെയ്ത രാജ്യം ചൈന. കൊറോണ വൈറസ് ഡിസീസിന് കാരണമായ രോഗാണുവാണ് SARS-CoV-2 virus. Corona virus ഡിസീസിന് കാരണമായ രോഗാണുവാണ് SARS-CoV-2 virus. ലോകത്താദ്യമായി കോവിഡ് വാക്സിൻ സ്വീകരിച്ച പുരുഷനാണ് വില്യം ഷേക്സ്പിയർ. ലോകത്താദ്യമായി കോവിഡ് വാക്സിൻ സ്വീകരിച്ച പുരുഷനാണ് വില്യം ഷേക്സ്പിയർ. ലോകത്താദ്യമായി കോവിഡ് വാക്സിൻ സ്വീകരിച്ച വ്യക്തിയാണ് മാർഗരറ്റ് കീനൻ. ലോകത്താദ്യമായി കോവിഡ് വാക്സിൻ സ്വീകരിച്ച വ്യക്തിയാണ് മാർഗരറ്റ് കീനൻ. ഇനി നമുക്ക് അന്തസ്രാവി വ്യവസ്ഥയുടെ ബാക്കി ഭാഗത്തിലേക്ക് കടക്കാം.
ഹൈപ്പോതലാമസ് പുറപ്പെടുവിക്കുന്ന വാസോപ്രസിൻ ഹോർമോണിന്റെ അഭാവത്താൽ ധാരാളമായി മൂത്രം പോകുന്ന രോഗാവസ്ഥയാണ് ഡയബറ്റീസ് ഇൻസിപ്പിഡസ്, അരോചക പ്രമേഹം. ഹൈപ്പോതലാമസ് പുറപ്പെടുവിക്കുന്ന ഒരു ഹോർമോണാണ് വാസോപ്രസിൻ. ഈ വാസോപ്രസിൻ ഹോർമോണിന്റെ അഭാവത്താൽ ധാരാളമായി മൂത്രം പോകുന്ന ഒരു രോഗാവസ്ഥയുണ്ട്. ആ രോഗാവസ്ഥയുടെ പേരാണ് ഡയബറ്റീസ് ഇൻസിപ്പിഡസ്, അതായത് അരോചക പ്രമേഹം. മൂത്രത്തിന്റെ അളവിനെ നിയന്ത്രിക്കുന്ന ഹോർമോണാണ് വാസോപ്രസിൻ. മൂത്രത്തിന്റെ അളവിനെ നിയന്ത്രിക്കുന്ന ഹോർമോണാണ് വാസോപ്രസിൻ. ആന്റി ഡയൂററ്റിക് ഹോർമോൺ എന്നറിയപ്പെടുന്നത് വാസോപ്രസിൻ. ആന്റി ഡയൂററ്റിക് ഹോർമോൺ എന്നറിയപ്പെടുന്നത് വാസോപ്രസിൻ. ഗർഭാശയ ഭിത്തിയിലെ മിനുസപേശികളെ സങ്കോചിപ്പിച്ച് പ്രസവം സുഗമമാക്കുന്ന ഹോർമോണാണ് ഓക്സിറ്റോസിൻ. ഗർഭാശയ ഭിത്തിയിലെ മിനുസപേശികളെ സങ്കോചിപ്പിച്ച് പ്രസവം സുഗമമാക്കുന്ന ഹോർമോണാണ് ഓക്സിറ്റോസിൻ. ഹൈപ്പോതലാമസ് ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണുകളാണ് വാസോപ്രസിനും ഓക്സിറ്റോസിനും. ഹൈപ്പോതലാമസ് ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണുകളാണ് വാസോപ്രസിൻ, ഓക്സിറ്റോസിൻ. വേനൽക്കാലത്ത് ഉൽപാദനം കൂടുകയും മഴക്കാലത്ത് ഉൽപാദനം കുറയുകയും ചെയ്യുന്ന ഹോർമോണാണ് വാസോപ്രസിൻ. വേനൽക്കാലത്ത് ഉൽപാദനം കൂടുന്നു, മഴക്കാലത്ത് ഉൽപാദനം കുറയുകയും ചെയ്യുന്ന ഹോർമോണാണ് വാസോപ്രസിൻ. പാൻക്രിയാസിലെ ഏത് കോശ സമൂഹമാണ് ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കാൻ സഹായകമായത്? Islets of Langerhans. പാൻക്രിയാസിലെ ഐലറ്റ്സ് ഓഫ് ലാംഗർഹാൻസ് എന്ന കോശ സമൂഹമാണ് ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കാൻ സഹായകമായത്. പാൻക്രിയാസിലെ ഐലറ്റ്സ് ഓഫ് ലാംഗർഹാൻസിലെ ബീറ്റ കോശങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണാണ് ഇൻസുലിൻ. പാൻക്രിയാസിലെ ഐലറ്റ്സ് ഓഫ് ലാംഗർഹാൻസിലെ ബീറ്റ കോശങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണാണ് ഇൻസുലിൻ. പാൻക്രിയാസിലെ ഐലറ്റ്സ് ഓഫ് ലാംഗർഹാൻസിലെ ആൽഫ കോശങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണാണ് ഗ്ലൂക്കഗോൺ. പാൻക്രിയാസിലെ ഐലറ്റ്സ് ഓഫ് ലാംഗർഹാൻസിലെ ആൽഫ കോശങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണാണ് ഗ്ലൂക്കഗോൺ. രക്തത്തിലെ ഗ്ലൂക്കോസ് അളവ് നിയന്ത്രിക്കുന്ന ഗ്രന്ഥിയാണ് പാൻക്രിയാസ്. രക്തത്തിലെ ഗ്ലൂക്കോസ് അളവ് നിയന്ത്രിക്കുന്ന ഗ്രന്ഥിയാണ് പാൻക്രിയാസ്. വലുപ്പത്തിൽ രണ്ടാം സ്ഥാനമുള്ള ഗ്രന്ഥി പാൻക്രിയാസ്. വലുപ്പത്തിൽ രണ്ടാം സ്ഥാനമുള്ള ഗ്രന്ഥി പാൻക്രിയാസ്. പാൻക്രിയാസ് ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണുകളാണ് ഇൻസുലിൻ, ഗ്ലൂക്കഗോൺ. പാൻക്രിയാസ് ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണുകളാണ് ഇൻസുലിൻ, ഗ്ലൂക്കഗോൺ. പ്രമേഹത്തിന്റെ ലോക തലസ്ഥാനം എന്നറിയപ്പെടുന്ന രാജ്യം ഇന്ത്യ. പ്രമേഹത്തിന്റെ ലോക തലസ്ഥാനം എന്നറിയപ്പെടുന്ന രാജ്യം ഇന്ത്യ. അധികമുള്ള ഗ്ലൂക്കോസ് ശരീരത്തിൽ സംഭരിക്കാൻ കഴിയാത്ത അവസ്ഥയാണ് പ്രമേഹം. അധികമുള്ള ഗ്ലൂക്കോസ് ശരീരത്തിൽ സംഭരിക്കാൻ കഴിയാത്ത അവസ്ഥയാണ് പ്രമേഹം. ഇൻസുലിന്റെ മോണോമറാണ് അമിനോ ആസിഡ്. ഇൻസുലിന്റെ മോണോമറാണ് അമിനോ ആസിഡ്.
ഇൻസുലിന്റെ കുറവ് മൂലമുണ്ടാകുന്ന രോഗമാണ് ഡയബറ്റീസ് മെലിറ്റസ്. ഇൻസുലിന്റെ കുറവ് മൂലമുണ്ടാകുന്ന രോഗമാണ് ഡയബറ്റീസ് മെലിറ്റസ്. ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രന്ഥിയാണ് പാൻക്രിയാസ്. ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രന്ഥിയാണ് പാൻക്രിയാസ്. രക്തത്തിലെ ഗ്ലൂക്കോസിനെ നിയന്ത്രിക്കുന്ന ഹോർമോൺ ഇൻസുലിൻ. രക്തത്തിലെ ഗ്ലൂക്കോസിനെ നിയന്ത്രിക്കുന്ന ഹോർമോൺ ഇൻസുലിൻ. ഏത് ഗ്രന്ഥിയുടെ പ്രവർത്തന വൈകല്യം മൂലമാണ് പ്രമേഹം ഉണ്ടാകുന്നത്? ആഗ്നേയ ഗ്രന്ഥി. ആഗ്നേയ ഗ്രന്ഥിയുടെ പ്രവർത്തന വൈകല്യം മൂലമാണ് പ്രമേഹം ഉണ്ടാകുന്നത്. കുട്ടികളിൽ കണ്ടുവരുന്ന പ്രമേഹം ഏതാണ്? ടൈപ്പ് 1 പ്രമേഹം. കുട്ടികളിൽ കണ്ടുവരുന്ന പ്രമേഹമാണ് ടൈപ്പ് 1 പ്രമേഹം. ഗർഭാവസ്ഥയിൽ ഉണ്ടാകുന്ന പ്രമേഹമാണ് ഗസ്റ്റേഷണൽ ഡയബറ്റീസ് മെലിറ്റസ്. ഗർഭാവസ്ഥയിൽ ഉണ്ടാകുന്ന പ്രമേഹമാണ് ഗസ്റ്റേഷണൽ ഡയബറ്റീസ് മെലിറ്റസ്. ടൈപ്പ് 1 പ്രമേഹത്തിന് കാരണം എന്താണ്? ഇൻസുലിൻ ഉൽപാദനത്തിലെ തകരാറാണ്. ടൈപ്പ് 1 പ്രമേഹം എന്താന്നാ പറഞ്ഞത്? കുട്ടികളിൽ കണ്ടുവരുന്ന പ്രമേഹമാണ്. ഈ ടൈപ്പ് 1 പ്രമേഹത്തിന് കാരണം ഇൻസുലിൻ ഉൽപാദനത്തിലെ തകരാറാണ്. മുതിർന്നവരിൽ കണ്ടുവരുന്ന പ്രമേഹമാണ് ടൈപ്പ് 2 പ്രമേഹം. മുതിർന്നവരിൽ കണ്ടുവരുന്ന പ്രമേഹമാണ് ടൈപ്പ് 2 പ്രമേഹം. ടൈപ്പ് 2 പ്രമേഹത്തിന് കാരണം ലക്ഷ്യകോശങ്ങൾക്ക് ഇൻസുലിനെ ഉപയോഗിക്കാൻ കഴിയാത്തത്. ടൈപ്പ് 2 പ്രമേഹത്തിന് കാരണം ലക്ഷ്യകോശങ്ങൾക്ക് ഇൻസുലിനെ ഉപയോഗിക്കാൻ കഴിയാത്തത്. അടുത്തത് ലോക പ്രമേഹ ദിനം നവംബർ 14, ശിശുദിനത്തിന്റെ അന്ന് ലോക പ്രമേഹ ദിനം നവംബർ 14. പ്രമേഹം കാരണം ഉണ്ടാകുന്ന നേത്രരോഗമാണ് ഡയബറ്റിക് റെറ്റിനോപ്പതി. പ്രമേഹം കാരണം ഉണ്ടാകുന്ന നേത്രരോഗമാണ് ഡയബറ്റിക് റെറ്റിനോപ്പതി. ജനിതക എഞ്ചിനീയറിംഗിലൂടെ സൃഷ്ടിച്ച ഇൻസുലിൻ അറിയപ്പെടുന്ന പേരാണ് ഹ്യൂമുലിൻ. ജനിതക എഞ്ചിനീയറിംഗിലൂടെ സൃഷ്ടിച്ച ഇൻസുലിൻ അറിയപ്പെടുന്ന പേര് ഹ്യൂമുലിൻ. ജീവിതശൈലി രോഗമായി കരുതുന്ന പ്രമേഹത്തിന്റെ വകഭേദമേത്? ടൈപ്പ് 2 പ്രമേഹം. ജീവിതശൈലി രോഗമായി കരുതുന്ന പ്രമേഹത്തിന്റെ വകഭേദമേത്? ടൈപ്പ് 2 പ്രമേഹം. ഗ്ലൈക്കോജനെ ഗ്ലൂക്കോസ് ആക്കി മാറ്റുന്ന ഹോർമോണാണ് ഗ്ലൂക്കഗോൺ. ഗ്ലൈക്കോജനെ ഗ്ലൂക്കോസ് ആക്കി മാറ്റുന്ന ഹോർമോൺ ഗ്ലൂക്കഗോൺ. ഡയബറ്റിക്സ് നിയന്ത്രിക്കാൻ ഉപയോഗിക്കുന്നതാണ് ഇൻസുലിൻ. ഡയബറ്റിക്സ് നിയന്ത്രിക്കാൻ ഉപയോഗിക്കുന്നത് ഇൻസുലിൻ. മസ്തിഷ്കത്തിന്റെ മധ്യഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഗ്രന്ഥിയാണ് പീനിയൽ. മസ്തിഷ്കത്തിന്റെ മധ്യഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഗ്രന്ഥി പീനിയൽ ഗ്രന്ഥി. രാത്രികാലത്ത് കൂടുതൽ ഉൽപ്പാദിപ്പിക്കപ്പെടുകയും പകൽ സമയത്ത് കുറയുകയും ചെയ്യുന്ന ഹോർമോണാണ് മെലാട്ടോണിൻ. രാത്രികാലത്ത് കൂടുതൽ ഉൽപ്പാദിപ്പിക്കപ്പെടുകയും പകൽ സമയത്ത് കുറയുകയും ചെയ്യുന്ന ഹോർമോൺ മെലാട്ടോണിൻ. പൈനിയൽ ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണാണ് മെലാട്ടോണിൻ. പൈനിയൽ ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണാണ് മെലാട്ടോണിൻ. ജൈവ ഘടികാരം എന്നറിയപ്പെടുന്ന ഗ്രന്ഥി പൈനിയൽ ഗ്രന്ഥി. ജൈവ ഘടികാരം എന്നറിയപ്പെടുന്ന ഗ്രന്ഥി പൈനിയൽ ഗ്രന്ഥി.
ദൈനംദിന പ്രവർത്തനങ്ങളുടെ താളക്രമം പാലിക്കാൻ സഹായകമായ ഹോർമോണാണ് മെലാട്ടോണിൻ. ദൈനംദിന പ്രവർത്തനങ്ങളുടെ താളക്രമം പാലിക്കാൻ സഹായകമായ ഹോർമോണാണ് മെലാട്ടോണിൻ. അൾഡോസ്റ്റിറോൺ എന്ന ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രന്ഥി പിറ്റ്യൂട്ടറി. അൾഡോസ്റ്റിറോൺ എന്ന ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രന്ഥി പിറ്റ്യൂട്ടറി. മാസ്റ്റർ ഗ്രന്ഥി അഥവാ നായക ഗ്രന്ഥി എന്നറിയപ്പെടുന്നതാണ് പിറ്റ്യൂട്ടറി. പിറ്റ്യൂട്ടറി അറിയപ്പെടുന്ന പേരുകളാണ് മാസ്റ്റർ ഗ്രന്ഥി, നായക ഗ്രന്ഥി. അസ്ഥിവികാസവുമായി ബന്ധപ്പെട്ട അന്തസ്രാവി ഗ്രന്ഥിയാണ് പിറ്റ്യൂട്ടറി. അസ്ഥിവികാസവുമായി ബന്ധപ്പെട്ട അന്തസ്രാവി ഗ്രന്ഥിയാണ് പിറ്റ്യൂട്ടറി. മുലപ്പാൽ ഉൽപ്പാദിപ്പിക്കുന്നതിന് സഹായകമായ പിറ്റ്യൂട്ടറി ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണാണ് പ്രോലാക്റ്റിൻ. മുലപ്പാൽ ഉൽപ്പാദിപ്പിക്കുന്നതിന് സഹായകമായ പിറ്റ്യൂട്ടറി ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണാണ് പ്രോലാക്റ്റിൻ. ലൂട്ടിയോട്രോപിക് ഹോർമോൺ എന്നറിയപ്പെടുന്നത് പ്രോലാക്റ്റിൻ. ലൂട്ടിയോട്രോപിക് ഹോർമോൺ എന്നറിയപ്പെടുന്നത് പ്രോലാക്റ്റിൻ. വളർച്ചാ ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്ന അന്തസ്രാവി ഗ്രന്ഥിയാണ് പിറ്റ്യൂട്ടറി ഗ്രന്ഥി. വളർച്ചാ ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്ന അന്തസ്രാവി ഗ്രന്ഥിയാണ് പിറ്റ്യൂട്ടറി ഗ്രന്ഥി. വളർച്ചാ ഘട്ടത്തിൽ വളർച്ചയെ ത്വരിതപ്പെടുത്തുന്ന ഹോർമോൺ സൊമാറ്റോട്രോപ്പിൻ. വളർച്ചാ ഘട്ടത്തിൽ വളർച്ചയെ ത്വരിതപ്പെടുത്തുന്ന ഹോർമോൺ സൊമാറ്റോട്രോപ്പിൻ. വളർച്ചാ ഘട്ടത്തിൽ സൊമാറ്റോട്രോപ്പിൻ ഉൽപാദനം കൂടിയാൽ ഉണ്ടാകുന്ന അവസ്ഥയാണ് ഭീമകാരത്വം. വളർച്ചാ ഘട്ടത്തിൽ സൊമാറ്റോട്രോപ്പിൻ ഉൽപാദനം കൂടിയാൽ ഉണ്ടാകുന്ന അവസ്ഥയാണ് ഭീമകാരത്വം. വളർച്ചാ ഘട്ടത്തിൽ സൊമാറ്റോട്രോപ്പിൻ ഉൽപാദനം കുറഞ്ഞാൽ ഉണ്ടാകുന്ന അവസ്ഥയാണ് വാമനത്വം. വളർച്ചാ ഘട്ടത്തിൽ സൊമാറ്റോട്രോപ്പിൻ ഉൽപാദനം കുറഞ്ഞാൽ ഉണ്ടാകുന്ന അവസ്ഥ വാമനത്വം, കൂടിയാൽ ഉണ്ടാകുന്ന അവസ്ഥ ഭീമകാരത്വം. വളർച്ചാ ഘട്ടത്തിന് ശേഷം വളർച്ചാ ഹോർമോണിന്റെ അമിതമായ ഉൽപാദനം മൂലം ഉണ്ടാകുന്ന ശാരീരിക വൈകല്യമാണ് അക്രോമെഗലി. വളർച്ചാ ഘട്ടത്തിന് ശേഷം വളർച്ചാ ഹോർമോണിന്റെ അമിതമായ ഉൽപാദനം മൂലം ഉണ്ടാകുന്ന ശാരീരിക വൈകല്യമാണ് അക്രോമെഗലി. മറ്റ് അന്തസ്രാവി ഗ്രന്ഥികളുടെ പ്രവർത്തനത്തെ ഉത്തേജിപ്പിക്കുന്ന ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രന്ഥിയാണ് അഡ്രിനൽ ഗ്രന്ഥി. മറ്റ് അന്തസ്രാവി ഗ്രന്ഥികളുടെ പ്രവർത്തനത്തെ ഉത്തേജിപ്പിക്കുന്ന ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രന്ഥിയാണ് അഡ്രിനൽ ഗ്രന്ഥി. മറ്റ് അന്തസ്രാവി ഗ്രന്ഥികളുടെ പ്രവർത്തനത്തെ ഉത്തേജിപ്പിക്കുന്ന പിറ്റ്യൂട്ടറി ഗ്രന്ഥി ഹോർമോണുകളുടെ പേരാണ് ട്രോപ്പിക് ഹോർമോൺ. മറ്റ് അന്തസ്രാവി ഗ്രന്ഥികളുടെ പ്രവർത്തനത്തെ ഉത്തേജിപ്പിക്കുന്ന പിറ്റ്യൂട്ടറി ഗ്രന്ഥി ഹോർമോണുകളുടെ പേരാണ് ട്രോപ്പിക് ഹോർമോൺ. മാറെല്ലിന് പിന്നിലായി സ്ഥിതി ചെയ്യുന്ന അന്തസ്രാവി ഗ്രന്ഥിയാണ് തൈമസ്. മാറെല്ലിന് പിന്നിലായി സ്ഥിതി ചെയ്യുന്ന അന്തസ്രാവി ഗ്രന്ഥിയാണ് തൈമസ്. യുവത്വ ഹോർമോൺ എന്നറിയപ്പെടുന്നത് തൈമോസിൻ. യുവത്വ ഹോർമോൺ എന്നറിയപ്പെടുന്നത് തൈമോസിൻ. യൗവനകാലം വരെ മാത്രം പ്രവർത്തിക്കുന്ന ഗ്രന്ഥിയാണ് തൈമസ്. യൗവനകാലം വരെ മാത്രം പ്രവർത്തിക്കുന്ന ഗ്രന്ഥി തൈമസ്.
ജുവനൈൽ ഗ്ലാൻഡ് എന്നറിയപ്പെടുന്നത് തൈമസ്. ജുവനൈൽ ഗ്ലാൻഡ് എന്നറിയപ്പെടുന്നത് തൈമസ്. തൈമസ് ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോൺ തൈമോസിൻ. തൈമസ് ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോൺ തൈമോസിൻ. രോഗപ്രതിരോധ പ്രവർത്തനത്തെ സഹായിക്കുന്ന ടി ലിംഫോസൈറ്റുകളുടെ പാകപ്പെടലിനെ നിയന്ത്രിക്കുന്ന ഹോർമോൺ തൈമോസിൻ. രോഗപ്രതിരോധ പ്രവർത്തനത്തെ സഹായിക്കുന്ന ടി ലിംഫോസൈറ്റുകളുടെ പാകപ്പെടലിനെ നിയന്ത്രിക്കുന്ന ഹോർമോൺ തൈമോസിൻ. ഭ്രൂണാവസ്ഥയിലും ശൈശവാവസ്ഥയിലും മസ്തിഷ്ക വളർച്ച ത്വരിതപ്പെടുത്തുന്ന ഹോർമോൺ തൈറോക്സിൻ. ഭ്രൂണാവസ്ഥയിലും ശൈശവാവസ്ഥയിലും മസ്തിഷ്ക വളർച്ച ത്വരിതപ്പെടുത്തുന്ന ഹോർമോൺ തൈറോക്സിൻ. അന്തസ്രാവി വ്യവസ്ഥയെക്കുറിച്ചാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ക്ലാസ്സിൽ പറഞ്ഞതെല്ലാം വളരെ കൃത്യമായി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അന്തസ്രാവി വ്യവസ്ഥയുടെ ക്വസ്റ്റ്യൻസ് പൂർണ്ണമായിട്ടില്ല. അടുത്ത ക്ലാസ്സിൽ നമുക്ക് ഇതിന്റെ ബാക്കി ഭാഗം കവർ ചെയ്യാവുന്നതാണ്. ഇന്നത്തെ ക്ലാസ് അവസാനിക്കുന്നതിന് മുമ്പ് നമുക്ക് ഡിഫ്തീരിയ എന്ന രോഗത്തെക്കുറിച്ചുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് പരിചയപ്പെടാം. മൂക്ക്, തൊണ്ട എന്നീ ഭാഗങ്ങളിലെ ശ്ലേഷ്മ സ്തരത്തെ ബാധിക്കുന്ന രോഗമാണ് ഡിഫ്തീരിയ. മൂക്ക്, തൊണ്ട എന്നീ ഭാഗങ്ങളിലെ ശ്ലേഷ്മ സ്തരത്തെ ബാധിക്കുന്ന രോഗമാണ് ഡിഫ്തീരിയ. തൊണ്ടമുള്ള എന്നറിയപ്പെടുന്ന രോഗം ഡിഫ്തീരിയ. തൊണ്ടമുള്ള എന്നറിയപ്പെടുന്ന രോഗം ഡിഫ്തീരിയ. ഡിഫ്തീരിയ പകരുന്ന വഴി ചുമ, തുമ്മൽ വഴി. ഡിഫ്തീരിയ പകരുന്നത് ചുമ, തുമ്മല് എന്നിവ വഴിയാണ്. ഡിഫ്തീരിയ രോഗത്തിന് കാരണമായ രോഗാണുവാണ് കോറിനി ബാക്ടീരിയം ഡിഫ്തീരിയെ. ഡിഫ്തീരിയ രോഗത്തിന് കാരണമായ രോഗാണു കോറിനി ബാക്ടീരിയം ഡിഫ്തീരിയെ. ഡിഫ്തീരിയ രോഗത്തിന് പേര് നൽകിയത് പിയറി ബ്രെട്ടോണി. ഡിഫ്തീരിയ രോഗത്തിന് പേര് നൽകിയത് പിയറി ബ്രെട്ടോണി. ഡിഫ്തീരിയ രോഗാണുവിനെ കണ്ടെത്തിയത് എഡ്വിൻ ക്ലൈംസും ഫ്രെഡറിക് ലോഫ്ലറും. ഡിഫ്തീരിയ രോഗാണുവിനെ കണ്ടെത്തിയത് എഡ്വിൻ ക്ലബ്സും ഫ്രെഡറിക് ലോഫ്ലറും. അടുത്ത ക്ലാസ്സിൽ നമുക്ക് അന്തസ്രാവി വ്യവസ്ഥയുടെ ബാക്കി ചോദ്യങ്ങൾ പരിചയപ്പെടാം. അതുവരേക്കും ബൈ ബൈ, thank you.